നമസ്കാരം. ചിന്തകൾ നമ്മുടെ ജീവിതം രൂപപ്പെടുത്തുന്നു എന്ന തിരിച്ചറിവാണ് സ്വാതന്ത്ര്യത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പ്. നിങ്ങൾ എന്തു ചിന്തിക്കുന്നുവോ അത് സംഭവിക്കും. നിങ്ങൾക്ക് വേണ്ടാത്ത ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകൾക്ക് നിങ്ങൾ കൂടുതൽ ശ്രദ്ധ നൽകിയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം നിങ്ങൾക്ക് ലഭിക്കില്ല. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നിങ്ങൾ മോഹിച്ച ജീവിതം തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇക്കാര്യം പൂർണ്ണമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ വിചാരങ്ങളെക്കുറിച്ച് നിങ്ങൾ വളരെ ബോധവാനോ ബോധവതിയോ ആകും. കാരണം ചിന്തകൾക്ക് ശ്രദ്ധ നൽകുന്നു എന്നതിൻ്റെ അർത്ഥം നിഷേധാത്മകമായ വിചാരങ്ങളെ വിശ്വസിക്കുന്നത് നിങ്ങൾ അവസാനിപ്പിക്കും എന്നത് മാത്രമല്ല, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് എന്നതിൽ കൂടുതൽ അവബോധം നേടുകയും ചെയ്യും. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് സംഭവിക്കുന്നത്. Thank you.